കാനഡയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥി നിയമങ്ങൾ കർശനമാക്കിയത് ഇന്ത്യൻ അപേക്ഷകർക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ഒരിക്കൽ കാനഡയിൽ ഉപരിപഠനം നടത്തിയ വിദേശ വിദ്യാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ഇന്ത്യക്കാരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ കാനഡ സർക്കാർ താൽക്കാലിക കുടിയേറ്റം നിയന്ത്രിക്കാനും വിദ്യാർത്ഥി വിസ അപേക്ഷകളിലെ തട്ടിപ്പുകൾ തടയാനും ലക്ഷ്യമിട്ട് പഠനാനുമതി നൽകുന്നത് വീണ്ടും കുറച്ചിരിക്കുകയാണ്. ഇതിന്റെ ഫലമായി ഇന്ത്യൻ പൗരന്മാർക്കുള്ള പഠനാനുമതിയുടെ അംഗീകാര നിരക്ക് ഗണ്യമായി കുറഞ്ഞു. കാനഡ ഒരു പഠന കേന്ദ്രമെന്ന നിലയിലുള്ള ആകർഷണീയതയും കുറഞ്ഞു വരികയാണ്. റോയിറ്റേഴ്സിന് ലഭിച്ച സർക്കാർ ഡാറ്റ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ഇന്ത്യൻ പഠനാനുമതി അപേക്ഷകളിൽ ഏകദേശം എഴുപത്തിനാല് ശതമാനവും നിരസിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ഒരു വർഷം മുൻപ് രേഖപ്പെടുത്തിയ മുപ്പത്തിരണ്ട് ശതമാനം നിരസിക്കപ്പെട്ട നിരക്കിന്റെ ഇരട്ടിയിലധികമാണ്. ഇതേ കാലയളവിൽ കാനഡ മൊത്തത്തിലുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥി അപേക്ഷകളിൽ ഏകദേശം നാൽപ്പത് ശതമാനവും ചൈനയിൽ നിന്നുള്ള അപേക്ഷകളിൽ ഇരുപത്തിനാല് ശതമാനവും നിരസിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള അപേക്ഷകളുടെ എണ്ണത്തിലും വലിയ കുറവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഇരുപതിനായിരത്തി തൊള്ളായിരത്തിലധികം അപേക്ഷകൾ ഉണ്ടായിരുന്നത് ഈ ഓഗസ്റ്റിൽ വെറും നാലായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചായി കുറഞ്ഞു. ഒരിക്കൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കിടയിൽ കാനഡയ്ക്ക് ഉണ്ടായിരുന്ന നല്ല പ്രതിച്ഛായ മങ്ങാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് ഈ കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. കാനഡയിലെ വിദേശ വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ ഉറവിടം ഇന്ത്യ തന്നെയാണെങ്കിലും ആയിരത്തിൽ കൂടുതൽ അപേക്ഷകൾ അംഗീകരിക്കപ്പെട്ട രാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്ന പഠനാനുമതി നിരസിക്കപ്പെട്ട നിരക്ക് ഇന്ത്യക്കാണ് ഇപ്പോൾ. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിനിടെയാണ് ഈ കർശനമായ കുടിയേറ്റ നയം കാനഡ നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നയതന്ത്ര പ്രതിസന്ധിക്ക് ശേഷം ഇരു രാജ്യങ്ങളും ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കാൻ ശ്രമിക്കുകയാണ്. ഖലിസ്ഥാൻ വിഘടനവാദി ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് മുൻ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആരോപിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണം ഇന്ത്യ ശക്തമായി നിഷേധിച്ചു. ഈ വിശ്വാസക്കുറവ് വിദ്യാഭ്യാസം, കുടിയേറ്റം തുടങ്ങിയ പല മേഖലകളിലും ഇരു രാജ്യങ്ങൾക്കിടയിലുള്ള സഹകരണം സങ്കീർണമാക്കിയിട്ടുണ്ട്. കള്ള അഡ്മിഷനുകളും വിദ്യാർത്ഥി വിസകളുടെ ദുരുപയോഗം തടയുന്നതിന്റെ ഭാഗമായാണ് ഈ നിയന്ത്രണങ്ങളെന്ന് കാനഡയുടെ കുടിയേറ്റ അധികൃതർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് പഠനാനുമതി അപേക്ഷകൾ വ്യാജ അഡ്മിഷൻ ലെറ്ററുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായി അധികൃതർ കണ്ടെത്തിയിരുന്നു. ഇതിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നുള്ളതാണെന്ന് കാനഡയുടെ കുടിയേറ്റ വകുപ്പ് റോയിറ്റേഴ്സിന് നൽകിയ ഇമെയിൽ പ്രസ്താവനയിൽ അറിയിച്ചു. കഴിഞ്ഞ വർഷം മൊത്തം പതിനാലായിരം വ്യാജ അഡ്മിഷൻ ലെറ്ററുകൾ കണ്ടെത്തിയതായും വകുപ്പ് കൂട്ടിച്ചേർത്തു. പരിശോധനാ സംവിധാനങ്ങളും സാമ്പത്തിക പരിശോധനകളും മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് അവരുടെ ഫണ്ടിന്റെയും അഡ്മിഷൻ ഓഫറുകളുടെയും നിയമസാധുത തെളിയിക്കാൻ കൂടുതൽ രേഖകൾ നൽകേണ്ടതുണ്ട് എന്ന് ഒരു വകുപ്പ് വക്താവ് റോയിറ്റേഴ്സ് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒട്ടാവയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ വർദ്ധിച്ചു വരുന്ന നിരസിക്കപ്പെട്ട നിരക്കുകളിൽ അംഗീകരിച്ചിട്ടുണ്ട്. പഠനാനുമതി നൽകുന്നത് കാനഡയുടെ അവകാശമാണെങ്കിലും ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സംഭാവന വിസ്മരിക്കരുതെന്ന് അവർ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥികൾ ചിലർ ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. കനേഡിയൻ സ്ഥാപനങ്ങൾക്ക് ഈ വിദ്യാർത്ഥികളുടെ കഴിവുകളിൽ നിന്നും അക്കാദമിക് മികവിൽ നിന്നും മുൻകാലങ്ങളിൽ വലിയ പ്രയോജനം ലഭിച്ചിട്ടുണ്ട് എന്ന് ഇന്ത്യൻ എംബസി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച കാനഡയുടെ വിദേശകാര്യമന്ത്രി അനീത ആനന്ദ് തന്റെ സർക്കാർ കുടിയേറ്റ സംവിധാനത്തിന്റെ സമഗ്രത സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധാലുവായിരിക്കുമെന്ന് റോയിറ്റേഴ്സിനോട് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും കനേഡിയൻ സർവകലാശാലകളിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സാന്നിധ്യം കാനഡ ഇപ്പോഴും വിലമതിക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു.
അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ സഹായിക്കുന്ന വിദഗ്ധർ വിസ പ്രോസസ്സിംഗ് പരിശോധനയുടെ അളവ് ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ മാത്രം നൽകിയാൽ പോരെന്നും വിദ്യാർത്ഥികളോട് അവരുടെ പണം എവിടെ നിന്ന് വന്നു എന്നും എങ്ങനെ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നു എന്നും തെളിയിക്കാൻ ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ടെന്നും വിസ അപേക്ഷകളിൽ വിദ്യാർത്ഥികളെ സഹായിക്കുന്ന ബോർഡർ പാസ് എന്ന സ്ഥാപനത്തിലെ മൈക്കിൾ പിയാട്രോ കാർലോ പറഞ്ഞു. അതേസമയം കാനഡയിലെ സർവകലാശാലകൾ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഇതിനകം അനുഭവിക്കുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് ഫാക്കൽറ്റികളുള്ള വാട്ടർലൂ സർവകലാശാല സമീപ വർഷങ്ങളിൽ ഇന്ത്യൻ പ്രവേശനത്തിൽ മൂന്നിൽ രണ്ട് കുറവുണ്ടായതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥി വിസകളിലെ പരിധി ഞങ്ങളുടെ ക്ലാസ് റൂമുകളുടെ ഘടനയെ മാറ്റിയിട്ടുണ്ടെന്ന് Strategic Enrollment Management Associate Vice President Ian Waterberg പറഞ്ഞു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.